ഹലോ, നമസ്കാരം മകനെ, എന്നുണ്ട് വിശേഷം? എന്താ മോൻ്റെ പേര്?
അശ്വിൻ.
അശ്വിനാണല്ലേ? അശ്വിൻ മാജിക്കൊക്കെ ചെയ്യുന്ന ഉമ്മ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അശ്വിൻ്റെ മാജിക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടാലോ? അപ്പോൾ ഉമ്മ നമുക്ക് ആദ്യം തന്നെ ഒരു സ്വാഗതം ചെയ്യാം. നസറിൻ ഭായ് വരൂ. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഷോയിലേക്ക് സ്വാഗതം.
Thank you.
Alin Jose, ആ അലിൻ ജോസ്, നമുക്ക് അന്ന് മകൻ്റെ ആ ഒരു മോട്ടിവേഷൻ കണ്ടാലോ?
ആ, ഞാൻ ഒന്ന് പിടിച്ചോട്ടെ കുറച്ച്.
മാജിക്ക് നമ്മളൊന്ന് ദൂരെ അകന്ന് നിന്ന് കാണരുത്, അടുത്ത് നിന്ന് കാണണം.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
കാണാടെ പ്രേക്ഷകൻ കോമഡി സ്റ്റാർ അഭിലാഷ്.
ഈ ചെയ്യുന്നതൊക്കെ നമ്മൾ ചിലവർ പറഞ്ഞില്ലേ, മാജിക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നോക്കൂല്ലേ, ഇതൊക്കെ സത്യമാണ്
ഓ ഓ
അപ്പോൾ മാജിക്ക് നമ്മൾ അശ്വിനിലേക്ക് കൈമാറുന്നു. ഓക്കെ,
ഓക്കെ. അപ്പോൾ അശ്വിൻ ഇങ്ങോട്ട് കയറിക്കൂ.
എന്താണ് മാജിക്?
കാണാലോ.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. അശ്വിൻ്റെ മാജിക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന്, അപ്പം നമുക്ക് ഗൈസ് നമുക്ക് അങ്ങ് തുടങ്ങുമല്ലേ?
നമുക്ക് തുടങ്ങിയല്ലേ?
കണ്ടോ, അവിടെ നിന്ന് കണ്ടോ, സപ്പോർട്ട് കൊടു.
ഇവിടെ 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 ഇങ്ങോട്ട്.
ഓക്കെ, ഇപ്പടോ ഇപ്പടോ.
ഏ അല്ല അല്ല, ഇവിടെ ഇവിടെ ഇവിടെ
Okay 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 okay, തുടങ്ങിക്കോ.
ഇവിടെ.
Okay, ready. അപ്പോൾ ടേക്ക്.
ഇഷ്ടമുള്ള സമയത്ത് സ്റ്റോപ്പ് എന്ന് പറയും.
അവിടെ നോക്കി പറയും.
ഇഷ്ടമുള്ള
ഇവിടെയാണ്, ഇവിടേക്ക് വന്നിട്ട് അവിടെ നോക്കി പറയും, ക്യാമറ നോക്കി.
സമയത്ത് സ്റ്റോപ്പ് പറയാം. ഓക്കെ
സ്റ്റോപ്പ്.
ഓക്കെ. ആ വന്ന കാർഡ് എടുത്തു. മേലെ വന്ന കാർഡ് എനിക്ക് കാണിച്ചു തരണ്ട.
ആ വന്ന കാർഡ് എടുക്കടാ.
ആ
ക്യാമറ കാണിച്ചു.
കണ്ടോ, അടിപൊളി മാജിക്കായിട്ട് മോൻ കസറുവാണ്.
ആ ആ
ഓക്കെ, വെച്ചോ, അവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ
അയ്യോ,
അത് പെട്ടത് കുഴപ്പമില്ല.
അപ്പൊ ഇതിലുണ്ട് കാർഡ്.
ആ
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തു. ഓക്കെ, അപ്പൊ ഇതിലുണ്ട് എടുത്ത കാർഡ് ഇതാ.
ആ ആ
ഓക്കെ, ജസ്റ്റ് ഒന്ന് ആ കാർഡ്
ഞാൻ പറയാം, ആഡിനാണോ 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 അത് ക്ലാവറാണോ?
ഏട്ടനാണോ ഫ്ലവറോ?
ആ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി എനിക്ക് തന്നെ.
അങ്ങനല്ല, ഞാൻ
ആഡിനാണോ ക്ലാവറാണോ?
പറയും.
അതിലേതാണെന്നുള്ളത്
മനസ്സിലായി.
താൻ ബാക്കി പറയും, ബാക്കി കാണിക്കും, പറയാൻ ചോദിക്കും.
ആ കാർഡൊന്നും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
ഏ ആ ആ
ഇതിനെക്കുറിച്ചൊരു കാര്യം പറയട്ടെ,
ഓ, ഡയമണ്ടാണ്.
ആ
കൊള്ളാം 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 കൊള്ളാം.
ഇതിനെക്കുറിച്ചൊരു കാര്യം പറയട്ടെ, എങ്ങോട്ട് വെച്ചാ
അപ്പൊ എന്താണ് അതിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. മാജിക് നമ്മൾ പ്രേക്ഷകർക്ക് പറയുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുക്കുക. മാജിക്കാന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് മോൻ ഉദ്ദേശിച്ചത്?
മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആൾക്കാരെ കണ്ണു വെട്ടി.
നമ്മൾ മോട്ടിവേഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ മോനിപ്പോൾ എന്താണ് ചെയ്തത്? എന്താ ആക്ടിവേഷനാണ് ചെയ്തത്?
ഞാൻ ഇപ്പൊ ചെയ്ത് ഇപ്പൊ ഈ കാർഡ് എടുക്കാൻ പറഞ്ഞു.
കാർഡ് എടുക്കാൻ പറഞ്ഞു. ഓക്കെ,
ഒരു മെന്റൽ
എന്താ?
കാർഡ് ഞാനൊരു കാർഡ് എടുത്തോളാം.
Okay,
Suppose. Okay, ready.
മൈൻഡ് അറിയുന്നുണ്ടല്ലോ അത്.
ഞാനൊരു മൈൻഡ് റീഡിംഗ് ആണോ ഉദ്ദേശിക്കുന്നത്?
ആ, മൈൻഡ് റീഡിങ് തന്നെ.
അല്ല, മൈൻഡ് റീഡിങ് ആ അങ്ങനെ
ആ, ശരി.
അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ
ചിലത് പറയാം.
ഒരെണ്ണം എടുക്കും, ഒരെണ്ണം എടുക്കും.
എടുത്തു.
ഒരെണ്ണം.
ഒന്ന് ഒന്ന്
ഒന്ന്
ഒന്നല്ല, രണ്ടെണ്ണം
രണ്ടെണ്ണം.
ഓക്കെ, എന്നാ ഒരെണ്ണം പോട്ടെ, ഒരെണ്ണം നിലത്തോട്ടെ.
10 എടുത്തു. അതിന്
ആ,
ആ പോയി പോയി.
കടയിൽ നിന്ന് ബൊറോട്ട ബൊറോ
ഓക്കെ, സമ്മതിച്ചു.
ഓക്കെ, ഞാൻ കാർഡ് ഞാൻ ക്യാൻസൽ ചെയ്തു.
കാണിച്ചൊന്നുമില്ല. ഏ
ഇല്ല, അത് ക്യാമറ ഇത്.
ഓക്കെ,
ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്.
ക്യാമറ കാണിക്കണം കേട്ടോ.
ആ ആ കാണിക്കും.
ക്യാമറയിൽ ഞാൻ കാണിച്ചു.
എൻ്റെ എഴുത്താ ഞാൻ കാണിക്കാം.
അലിൻ ജോസ് എന്തായാലും കാണിക്കും.
ആ, 8 ലവ്.
അതാ പറഞ്ഞു
അത്
അയ്യോ,
പറഞ്ഞു.
ഇല്ല, കൊച്ചു കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
ഓക്കെ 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 ഓക്കെ, ഒന്നും കൂടെ.
ഒന്ന്.
ഒന്നും കൂടെ കാണിക്കാം.
അത് അലിൻ ജോസിന് ഇടയ്ക്കൊക്കെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിക്കും, അത് ഒന്നും വിചാരിക്കരുത്.
അതെ,
ഓക്കെ, അപ്പോൾ റെഡി റെഡി. ഓക്കെ,
ഓർമ്മ എടുക്കാവുള്ളേ.
ഒരെണ്ണം മതി, ഒരെണ്ണം.
ആട്ടായത്തിന് കൊടുത്തിട്ട് കാണിക്കാൻ പറ. ചിലപ്പോൾ കുഴപ്പമിണ്ടാവില്ല. ആട്ടായത് കൊടുക്കും, ആട്ടായത് കൊടുക്കും.
ഓക്കെ, ഞാൻ പറയാം ഓൾറെഡി മുട്ട
ഓക്കെ, മേലെ വെച്ചോ,
അതിന് മുകളിലേക്ക് വെക്കും.
മേളിൽ വെക്കണം അല്ലേ? ഓക്കെ, വെക്കാലോ. വെച്ചല്ലോ, വെച്ചു വെച്ചു.
മേലെ വെച്ചു. ഇപ്പൊ കാർഡ് വെച്ചു. ഞാൻ മിക്സ് ചെയ്യണേ.
മിക്സ് ചെയ്യൂ. അതല്ലേ നമുക്ക് എന്താന്ന് മനസ്സിലാവുള്ളൂ. മിക്സ് ചെയ്യൂ, മിക്സ് ചെയ്യൂ.
Mixie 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 mixie.
Alin Jose ഒന്ന് മിക്സ് ചെയ്ത് കാണട്ടെ.
അത് മറ്റേ പുട്ടൻ കടല മിക്സ് ചെയ്യാനാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല
ആ, അതാ മിക്സ് ചെയ്യാൻ.
ഞാൻ പണ്ട്
ഇത് വേറെ സംഭവമല്ല,
അല്ല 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 അല്ല,
കേടി ചോദിച്ചു അപ്പനായിട്ട് നമ്മൾ ചീട്ട് കളിക്കാറുണ്ട്.
മാജിക്കാണ്.
അതുപോലെ അപ്പൂപ്പനായിട്ടാ ഈ കാർന്നമാരൊക്കെയാണോ ചീട്ടുകളി?
ആന്ന് പൈസ. നമ്പർ ഓർമ്മയുണ്ടല്ലോ, നമ്പർ ഓർമ്മയുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ കൊടുക്കൂ കൊടുക്കൂ, മകൻ്റെ കൊടുക്കൂ. എനിക്ക് ഓർമ്മയുണ്ട്.
ഓക്കെ, മിക്സ് ചെയ്തു, മിക്സ് ചെയ്തു.
മിക്സ് ചെയ്തു. ഓക്കെ,
അപ്പൊ ഇതിൽ ഏതൊരു കാർഡാണ് എടുത്ത കാർഡ്?
ഞാൻ ഓക്കെ, എനിക്കറിയാലോ, എൻ്റെ മൈൻഡ് റീഡിങ്ങിലുണ്ടല്ലോ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കുന്നു.
ആ ഓടിച്ചു, നല്ലപോലെ ഓടിക്ക്. ആ പ്രഷറിനെ നേരെ നോക്ക്.
ഒരു അത്ഭുതം തന്നെ അശ്വിൻ.
ജസ്റ്റ് ഒന്ന് ഞാൻ ഓക്കെ, ഞാൻ കയ്യൊന്ന് തരും.
ഇവിടെ ഇവിടെ.
ആ ഓക്കെ, ഞാൻ കയ്യൊന്ന് തരും.
കയ്യൊന്നു
ഞാൻ എടുത്ത കാർഡ് ഇങ്ങനെ വിചാരിക്കൂ.
ഞാൻ വിചാരിച്ചു,
ഓക്കെ, എടുത്ത കാർഡ് വിചാരിച്ചു. ഓക്കെ ഓക്കെ, ഇനി ഞാൻ ചോദിക്കുകയാണെങ്കിൽ diamond clover, diamond clover, love ആണോ ഹാർട്ടാണോ?
പ്രേക്ഷകർ വിചാരിച്ചു.
Okay, 1 2 3 4 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 9 10 ആണ്.
yes യെസ്, വാവ്, കൊള്ളാം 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 കൊള്ളാം.
ഒന്നൊരാളൊന്ന് ഹഗ് ചെയ്യും.
ഹഗ്ഗി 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 ഹഗ്ഗി.
കാരണം വെച്ചാ എന്താ പറയാന്ന് വെച്ചാൽ, ഞാൻ മാജിക്കൊക്കെ നമ്മൾ കണ്ട് പേടിച്ചിട്ടുണ്ട് മാജിക്ക്.
വാ വാ വാ.
അപ്പൊ എന്താ വെച്ചാ ഇത് ലൈവില് അറിയാലോ.
എന്താണ് ഉദ്ദേശിച്ചത്? മാജിക് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിച്ചത്? കഴുത്ത് വെട്ടണാണോ? കഴുത്ത് വെട്ട അല്ല, ഞാൻ ഉദ്ദേശിച്ചതല്ല, കഴുത്ത് വെച്ച്.
കഴുത്ത് പറഞ്ഞ മോനെ ഒന്ന് നല്ല കഴിവാണ്. കാരണം അത് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഈ കൊച്ചു ചെയ്ത ട്രെൻഡ് നമുക്ക് സഹായിക്കില്ല, ചെയ്യാൻ പറ്റുമോ വരാ?
ഓക്കെ,
ഇല്ല ഇല്ല, ചെയ്യാം.
ഇല്ല,
അപ്പൊ ഇത് ഭയങ്കര ഒരു
ഒരു കഴിവാണ്.
അല്ല, മൈൻഡ് റീഡിങ് ശരിക്കും അത്
കഴിവാണ്.
ആഹാ.
നമ്മളെ മൈൻഡ്.
ഇത് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാര്യം പറയോ, ഇതിന്റെ മമ്മിയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര ഒരു ഇതാണ്, മനസ്സിലായില്ലേ? കാരണം അത്ര കൂടെ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, ഇതിനു വേണ്ടി ദൂരങ്ങൾ താണ്ടി ഇവിടെ എത്തുകയെന്ന് വെച്ചാ.
പിന്നല്ലേ.
ഇപ്പൊ എത്ര വയസ്സുണ്ട് മോനെ?
എനിക്ക് 14.
14.
ഓ, എന്തായാലും ഭാവിയിൽ നല്ലൊരു മാജിക്കുകാരനും ഒരു ഡാൻസറും അതുപോലെ സർവോപരി
14.
അല്ല,
എന്തൊക്കെ കഴിവുണ്ടോ.
ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞപ്പ നോക്കട്ടെ.
വേറെ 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 കാര്യമുണ്ട്, അതങ്ങനെ പറ വരരെ. സിനിമയിൽ അഭിനയിക്കാന്നാണ് ലക്ഷ്യം അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഒരു
കാരണം വെച്ചാ
അപ്പൊ 14 വയസ്സാണ്.
5 ഷോർട്ട് ഫിലിം ചെയ്തു.
അപ്പോ എന്തെങ്കിലും സിനിമയിൽ അഭിനയിക്കാനായിട്ട് ആൾക്കാരും താല്പര്യം
എന്തായാലും
പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ദൂഷിച്ചു
ഉണ്ടെങ്കിൽ ചെയ്യാം.
ഞങ്ങളുടെ അടുത്ത വർക്കിൽ എന്തായാലും ഞങ്ങളൊരു
കൂടാ.
നീ ഒരു
അവസരം മകന് കൊടുക്കുവാണ്. അടുത്ത വർക്കിൽ ഞങ്ങൾ എന്തായാലും ഒരു അവസരം.
ഞാനൊരു അച്ഛൻ, ഇതൊരു അമ്മ,
ഞാൻ അപ്പൂപ്പൻ, അപ്പൂപ്പൻ
അല്ലേ? പുള്ളി ഒരു മറ്റേ അമ്മാവൻ, എന്റെ ഭാര്യയുടെ
കെയർ ടേക്കർ.
പെരേര പെരേര.
എന്താ പറയാ,
മറ്റേതില് ഇവര് പറ്റുമോ? നിങ്ങളുടെ ഇതായിട്ട് പറ്റുമോ? മറ്റേ വിഷു കണ്ടന്റിന് പറ്റുമോ? ചുമ്മാ ഒന്ന് നോക്കി.
ആ ആ ആ ആ
അപ്പൊ എന്റെ ഇതിൽ തോന്നിയൊരു ഐഡിയ, ഞാൻ അപ്പാപ്പൻ, ഒരു കൊച്ചുമോൻ, വൈഫായിട്ട് ഒരു വിഷു കണ്ടന്റ് ഉണ്ട്.
ആ
ഓക്കെ ആണെങ്കിൽ നമ്മൾ അടിപൊളിയായിരിക്കും ചെയ്യും.
അത് പൊളിക്കും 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 പൊളിക്കും.
ഇതേ ഒരു മോഡലിംഗ് ആണല്ലോ. അപ്പൊ ഒരു വിഷുവിന്റെ കണ്ടന്റാ, കൊച്ചാണെങ്കിലും ഞാനൊരു അപ്പാപ്പനായിട്ട് ഇങ്ങനെ തിലകൻ സാറിനെ പോലെ അല്ലേ?
ആ.
ആ പൊളിക്കും പൊളിക്കും.
എന്നാലും ഇത് പറയും, ഒരു അഭിനയം ചെയ്യണമെന്നുള്ള പറഞ്ഞു. അപ്പൊ മറ്റേ എന്താ പറയാ, ഒരു അച്ഛനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടണേ, അച്ഛനമ്മ ഇരിക്കുന്നു, ഇത് ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ, ലുക്ക് കണ്ടില്ലേ, മുത്തച്ഛൻ,
മുത്തശ്ശൻ.
അല്ലേ?
60 വയസ്സുള്ള മുത്തച്ഛൻ. ഇവിടെ ഇരിക്ക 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 ഇരിക്ക
ഈശ്വരാ,
അമ്മാവൻ.
ഇരിക്ക ഇരിക്ക.
മകന്റെ ചിരി കൊള്ളാം എന്തായാലും.
അത് AJPയുടെ കണ്ണാട.
മുത്തച്ഛൻ ഇവിടെ വാ, മുത്തച്ഛൻ ഇവിടെ വാ, മുത്തച്ഛൻ ഇവിടെ വാ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
മുത്തച്ഛനോട് നിന്നോളാ. എടാ വയസ്സായവരോട് ഇരിക്കണ്ട. അല്ല കൊച്ചിനെ ഇവിടെ ഇരുത്തേ, കൊച്ചിവിടെ ഇരുന്നോളൂ. വാ വാ മോനെ.
കൊച്ചു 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 കൊച്ചല്ല, കൊച്ചു വന്നെ ചോദിക്കണേണ്.
ആ ചോദിക്കണം.
കൊച്ചു ആദ്യം മുത്തച്ഛടത്തേക്കല്ലോ.
എന്താ ചോദിക്കണ്ടേ?
മുത്തച്ഛൻ
അത് നിന്റെ ഒരു ആഗ്രഹം പറയുമ്പോ ആരെ നടത്തിയെടുക്കണം നീ. മനസ്സിലായ? മനസ്സിലായ?
സോപ്പിട്ടിട്ട്
സോപ്പിട്ട് നടത്തിയെടുക്കണം.
മുത്തച്ഛൻ ഫോൺ കണ്ടോണ്ടിരിക്കുക കേട്ടോ.
എന്താ ആഗ്രഹം എന്നറിയാം.
ഫോൺ കാണുവാണേ.
ആ, ചിരിക്കരുത് ചിരിക്കരുത്.
മുത്തച്ഛൻ, മുത്തച്ഛ,
Rolling action.
മുത്തച്ഛ, കുളിച്ചോ?
ആ ആ
ചായ കുടിച്ചില്ലേ?
ഇതാ പിന്നെ ചായ കുടിച്ചു
ചായ കുടിച്ചില്ലേ?
ക്യാമറ ക്യാമറ നോക്കട്ടെ, ക്യാമറ നോക്കി പറയും.
വന്നോ? ചായ കുടിച്ചു വന്നോ? ചായ കുടിച്ച്.
ആ എന്താ?
പക്ഷെ ചായക്ക് മധുരമില്ലായിരുന്നു. നിന്റെ അമ്മ മധുരം കുറച്ചായിട്ട്, കാരണം എനിക്ക് പഞ്ചസാരയുടെ അസുഖമെന്ന് പറഞ്ഞ് മധുരം കുറച്ചായിട്ടത്.
അയ്യോ, പക്ഷേ ഒക്കെ ശരിയാക്കി എടുക്കാം. ശ്ശേ, കൈയൊക്കെ തടവി തരണോ?
അതെന്നാ?
എനിക്കുണ്ടോ?
ഏയ് വേദനിക്കുന്ന കുഴപ്പമില്ല. ഇപ്പൊ ജാനി ചേച്ചി ഒന്ന് അങ്ങനെ കൈയൊക്കെ ഒന്ന് വലിച്ചു കുടഞ്ഞ്.
ഏയ് എന്നാലും ഞാൻ ഒന്ന് തടവി തരാം, എന്നാലൊക്കെ ശരിയാവും.
നീ തടവണ കഴിഞ്ഞ ദിവസം തടവിയിട്ട് എന്റെ കൈ ഇങ്ങനെയായിരുന്നു, കുഞ്ഞിക്കോനം മോഡല്.
ഏയ് അത് കുഴപ്പമില്ല, അതൊന്നും നമുക്ക് ശരിയാക്കാം.
ആനെ ആ അത് ശരി.
ഏയ്
നീ എന്നാ ജിമ്മി വല്ലതും പോണ്ട, നിന്റെ കൈ ഇരുമ്പ് പോലെ ഇരിക്കണത്.
ഏയ് ജിമ്മിലൊന്നും. ഏയ് ഇല്ല മുത്തശ്ശ.
ഏ എടാ നിന്റെ അമ്മോട് പറയട്ടോ, ചോറിന്റെ കൂടെ.
കടി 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 കടി.